ഇതാണ് ടൈഗർ ഐ. നല്ലൊരു ടൈഗർ ഐ ആണിത്. ഇതിന്റെ ഒരു പാടുകളോ കുത്തുകളോ ഒന്നുമില്ലാത്ത, അതായത് സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ലൊരു ടൈഗർ ഐ ആണ്. ഏകദേശം പത്ത് ക്യാരറ്റിന് മുകളിലാണ് ഇതിന്റെ വെയിറ്റ്. ഇതിന് ഒരു ക്യാരറ്റിന് ഇരുന്നൂറ് രൂപയാണ് വില. ഇത് ഹോൾസെയിൽ റേറ്റാണ്. ആകെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ, താഴെ കാണുന്ന ഈ നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. ഇത് ലാബ് ടെസ്റ്റ് സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടാണ് ഇത് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കുക. ഇതിന്റെ പോസ്റ്റൽ ചാർജ് അമ്പത് രൂപ ആണ് വരിക. സ്പീഡ് പോസ്റ്റായിട്ട് വരും. ഇന്ത്യ പോസ്റ്റ് വഴി ഇത് നിങ്ങൾക്ക് അയച്ചു തരാം. ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ടൈഗർ ഐ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് കാണുകയും ചെയ്യാം. ഇത് വലിപ്പം ഇതാണ്, ഇത്രയാണ് വലിപ്പം. ഇത് ഈ രണ്ട് സൈഡും വേണമെങ്കിൽ ഉപയോഗിക്കാം. ഏത് സൈഡ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഈ സൈഡ് വേണമെങ്കിൽ ഈ സൈഡ് ഉപയോഗിക്കാം, ഈ സൈഡ് വേണമെങ്കിൽ ഈ സൈഡ് ഉപയോഗിക്കാം. ഇനി നിങ്ങൾക്കിത് എന്താണ് ടൈഗർ ഐ, അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ചാൽ എന്തൊക്കെയാണ് ഗുണം എന്നുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ബെനിഫിറ്റ്സ് ഓഫ് ടൈഗർ ഐ എന്നൊന്ന് ഇന്റർനെറ്റിൽ നിന്ന് അടിച്ചു നോക്കിയാൽ മതി. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഗൂഗിൾ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇതാണ് ടൈഗർ ഐ. പിന്നെ ഒരു കാര്യം, ഈ വീഡിയോ ഇതാരെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ ഈ വീഡിയോ ഫേസ്ബുക്കിൽ നിന്ന് ഡിലീറ്റ് ചെയ്യും. കാരണം പിന്നെ നമുക്കിത് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാനില്ലല്ലോ. ഇത് ഇത് ഈ ഡിസൈനിലും ഈ ഒരു വലിപ്പത്തിലും ഈ ഒരെണ്ണം തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാരെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ വീഡിയോ നമ്മൾ ഡിലീറ്റ് ചെയ്യും. അങ്ങനെ ഓരോ കല്ലുകളും നമ്മൾ ഓരോ ദിവസം പരിചയപ്പെടുത്താം.